ഇതൊരു അടിയന്തരാവസ്ഥയെക്കാളും വലിയ ഭീതിജനകമായ അന്തരീക്ഷം മലയോര മേഖലയിലെ ജനങ്ങൾക്കുണ്ടാക്കാൻ പോകണമെന്ന്. രണ്ടാമത്, 3.5 കോടി മുഴുവൻ ജനങ്ങളുടെയും കുടിവെള്ളം ഇവിടെ മുട്ടിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും സംസ്ഥാന ഗവൺമെന്റിന്റെ സ്വയം ഇഷ്ടപ്രകാരം വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഡ്രാഫ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്ന ഈ നിയമ ഭേദഗതി ഒരു കാരണവശാലും ഇവിടെ അനുവദിക്കാൻ പാടില്ല. അതിനെ ശക്തമായി എതിർക്കേണ്ടതുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഒരു ജനബോധവൽക്കരണം എന്ന നിലക്ക് ഒരു ജനകീയ യാത്ര വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിന്റെ 7 നിയോജക മണ്ഡലങ്ങളും ടച്ച് ചെയ്തുകൊണ്ട് ഈ ജനുവരി 3, 4, 5 തീയതികളിൽ എല്ലാ ജനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ജനബോധവൽക്കരണ ഒരു പ്രതിഷേധ ജാഥ കൂടി നടത്താൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഈ കാര്യം കേരളത്തിലെ ജനങ്ങളുടെ ശ്രദ്ധയിലേക്ക്, കാരണം ഇത് മൂടി വെക്കപ്പെടുകയാണ്. ജനങ്ങളിതിനെക്കുറിച്ച് വളരെ ചെറിയൊരു ശതമാനം ആളുകളാണ് അവെയറായിട്ടുള്ളത്. ഇതൊരു വനനിയമ ഭേദഗതി ബില്ലല്ലേ, അത് കാട്ടിൽ ജീവിക്കുന്ന ഏതോ മനുഷ്യരുടെ പ്രശ്നമാണ് എന്ന രീതിയിൽ ചിന്തിക്കുന്നവർ നിങ്ങൾ മനസ്സിലാക്കിക്കോ, കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെയും കുടിവെള്ളം തൊട്ട് വെള്ളവുമായി ബന്ധപ്പെട്ട സകലമായി ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്ന കേരളത്തിന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായ വെള്ളത്തിന്റെ സ്രോതസ്സുകൾ ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് കൈക്കലാക്കാൻ പോവുകയാണ്. അതാണ് ഇതിൽ ഏറ്റവും വലിയ സീരിയസ് ആയിട്ടുള്ള വിഷയമായിട്ട് ഈ സമൂഹത്തിനെ മൊത്തം ബാധിക്കാൻ പോകുന്നത്. അല്ല, പ്രതിപക്ഷം സ്വാഭാവികമായിട്ടും എതിർക്കുമല്ലോ. ഭരണകക്ഷിയിൽ തന്നെ പലർക്കും എതിർപ്പുകളുണ്ട്, മിണ്ടാൻ കഴിയാത്തതുകൊണ്ടാണ്. ഒരു കാരണവശാലും ഈ ബില്ല് നിയമസഭയിൽ പാസ്സാകുമ്പോൾ പാടില്ല. പാസ്സായാൽ ഞാൻ ഈ പറഞ്ഞത് തന്നെയാണ് ഇതിന്റെ ദുരന്തം. ആ ദുരന്തം കേരളത്തിലെ 3.5 കോടി ജനങ്ങളും അനുഭവിക്കുന്നതാണ്. ഈ ഇരിക്കുന്ന നമ്മളൊക്കെ, നമ്മുടെ കുടുംബങ്ങളും വരാനിരിക്കുന്ന തലമുറയൊക്കെ അത് അനുഭവിക്കും. കടലിൽ നിന്ന് ഉപ്പുവെള്ളം ശുദ്ധീകരിച്ച് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്ക് കുടിക്കാൻ കൊടുക്കേണ്ട ഗതികേടിലേക്ക് ഈ സംസ്ഥാനത്തെ എത്തിക്കുന്ന ഭേദഗതി കൂടിയാണിത്. ആരെ കൂടെയും ആ പോരാട്ടത്തിനൊപ്പം നിൽക്കും. അതിൽ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ രാഷ്ട്രീയമെന്നോ ജാതിയെന്നോ മതമില്ല. ഇത് ഞാനീ പറഞ്ഞില്ലേ, 3.5 കോടി ജനങ്ങളുടെ കുടിവെള്ളം ഇവർ മുട്ടിച്ചിരിക്കും. യാത്ര ഇവിടെ മാനന്തവാടി പനമരം.
ഇങ്ങനെ ഒരു ദിവസം എത്ര മണ്ഡലം അങ്ങനെ ഉണ്ടോ?
പനമരം 3-ാം തീയതി വൈകുന്നേരമാണ് ഉദ്ഘാടനം. അന്ന് ആ ഉദ്ഘാടന സെഷൻ മാത്രമേ ഉള്ളൂ.
ആയിരിക്കും ഉദ്ഘാടനം MLA.
ഉദ്ഘാടനം ചിലപ്പോൾ നമുക്ക് പറയാം, അല്ലെങ്കിൽ അവിടെ ഏതെങ്കിലും ഒരു കർഷകനെ ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടനത്തിനല്ലല്ലോ പ്രസക്തി, വിഷയത്തിനാണ് പ്രസക്തി. 4-ാം തീയതി രാവിലെ വയനാട് 3 പാർലമെൻറ്റ് മണ്ഡലം, സോറി നിയമസഭാ മണ്ഡലം, വൈകുന്നേരം 7:30 മണിക്ക് തിരുവമ്പാടി സമാപനം. 5-ാം തീയതി ഏറനാട് നിന്ന് തുടങ്ങി വണ്ടൂർ, വൈകുന്നേരം നിലമ്പൂർ വഴിക്കടവിൽ സമാപനം.
ഓക്കെ.
ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.